ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ദൈവം മനുഷ്യരോടുകൂടെ ആയിരിക്കുന്ന അനുഭവമാണ് സ്വർഗം. നാൽപ്പത് വർഷം മോശ ഇസ്രായേൽ ജനത്തെ മരുഭൂമിയിലൂടെ നയിച്ച അനുഭവം, അതിനെ നമുക്ക് സ്വർഗീയ അനുഭവമായി മനസ്സിലാക്കാം. ഈശോയുടെ പീഡാസഹനം, മരണം, ഉത്ഥാനം എന്നിവയിലൂടെ കടന്നുപോകുന്ന നമുക്ക് അവിടുത്തെ മരണത്തെ ഓർത്ത് വിലപിക്കുമ്പോഴും അതോടൊപ്പം തൻ്റെ ജനത്തിന് സ്വയം ബലിയായി തീർന്ന ദൈവപുത്രന്റെ കരുണയെയോർത്ത് സ്വർഗം സന്തോഷിക്കുന്നു. യേശുവിൻ്റെ ഉത്ഥാനത്തെക്കുറിച്ചുള്ള പ്രത്യാശയിലായിരിക്കുന്ന നമ്മെ സ്വീകരിക്കുവാൻ സ്വർഗം ഒരുങ്ങിയിരിക്കുന്നു. ജ്ഞാനസ്നാനത്താൽ ദൈവമക്കളായി തീർന്നിരിക്കുന്ന നാം ഓരോരുത്തരും സ്വർഗം ലക്ഷ്യ ലക്ഷ്യമാക്കിയാണ് അനുദിനം മുന്നേറേണ്ടത്. ഭൂമിയിലെ സ്വർഗമാണ് ഓരോ ഭവനങ്ങളും. വ്യത്യസ്തങ്ങളായ ജീവിതാന്തസ്സുകളിലൂടെ ആയിരിക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും ഭൂമിയിലെ ഓരോ ഭവനങ്ങളും സ്വർഗമാക്കി മാറ്റാം. ആമേൻ.